Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കാട്ടാന ഭീഷണിക്കെതിരെ പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ ദൈനംദിനം വന്യമൃഗശല്യം വർദ്ധിച്ച് ജനജീവിതം ദുരിതമായതായി ചൂണ്ടിക്കാട്ടിയാണ് കോതമംഗലം റേഞ്ചിലെ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മുൻ വില്ലേജ് ഉദ്യോഗസ്ഥനായിരുന്ന കുട്ടമ്പുഴ സ്വദേശി കപ്പിലാമുട്ടിൽ സജിയെ തട്ടേക്കാട് എസ് വളവിന് സമീപം വെച്ച കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലനാരിഴയ്ക്കാണ് സജി രക്ഷപ്പെട്ടത്. ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അടിയന്തരമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ മാർച്ച് നടത്തിയത്. പുന്നേക്കാട് കവലയിൽ നിന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ രാജു അബ്രഹാം, K O Kuriakose, Narayanan Nair, Roji Scaria, Binoy C Pullan, K H Kochukuru, P A Mamachan, P A Pappu, Keerampara panchayat vice president Beena Riju, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോമി തെക്കക്കര, പഞ്ചായത്ത് അംഗങ്ങളായ C B K A, Basil baby, Sini Biju, Manju Sabu, B C Chacko എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു. ജിജോ ആന്റണി സ്വാഗതവും ഗോപി മുട്ടത്തിന് നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.